1 ദിനവൃത്താന്തം അധ്യായം 8. ബെന്യാമീൻ ആദ്യജാതനായ ബേലയെയും രണ്ടാമനായ അശ്ബേലിനെയും മൂന്നാമനായ അഹ്രഹിനെയും നാലാമനായ നോഹയെയും അഞ്ചാമനായ രഫായെയും ജനിപ്പിച്ചു. ബേലയുടെ പുത്രന്മാർ Addar, Gera, Abihud, Abishua, Naaman, Ahoah, Gera, Shephuphan, Huram. ഏഫൂദിന്റെ പുത്രന്മാരോ അവർ ഗേബ നിവാസികളുടെ പിതൃഭവനങ്ങൾക്ക് തലവന്മാർ. അവർ അവരെ മാനഹത്തിലേക്ക് പിടിച്ചുകൊണ്ടുപോയി. നയമാൻ, അഹിയാവ്, ഗേര എന്നിവരെ തന്നെ അവൻ പിടിച്ചുകൊണ്ടുപോയി. പിന്നെ അവൻ ഗുസ്സയെയും അഹിഹൂദിനെയും ജനിപ്പിച്ചു. ഷഹരയീം തന്റെ ഭാര്യമാരായ ഹൂശീമിനെയും ബയരയെയും ഉപേക്ഷിച്ച ശേഷം മോവാബ് ദേശത്ത് പുത്രന്മാരെ ജനിപ്പിച്ചു. അവൻ തന്റെ ഭാര്യയായ ഹോദേശിൽ യോബാബ്, സിബ്യാവ്, മേശ, മൽക്ക, യവൂസ്, സാഖ്യാവ്, മിർമ എന്നിവരെ ജനിപ്പിച്ചു. ഇവർ അവന്റെ പുത്രന്മാരായി പിതൃഭവനങ്ങൾക്ക് തലവന്മാർ ആയിരുന്നു. ഹൂശീമിൽ അവൻ അബീത്തൂബിനെയും എൽപയലിനെയും ജനിപ്പിച്ചു. എൽപയലിന്റെ പുത്രന്മാർ ഏബർ, മീശാം, ഷേമർ. ഇവൻ ഓനോവും ലോദും അതിനോട് ചേർന്ന പട്ടണങ്ങളും പണിതു. ബെരിയാവ്, ഷേമ ഇവർ അയ്യാലോൻ നിവാസികളുടെ പിതൃഭവനങ്ങൾക്ക് തലവന്മാരായിരുന്നു. ഗത്ത് നിവാസികളെ ഓടിച്ചു കളഞ്ഞു. അഹ്യോ, ശാശക്, യെരേമോത്ത്, സെബദ്യാവ്, അരാദ്, ഏദർ, മീഖായേൽ, ഇഷ്പ, യോഹ എന്നിവർ ബെരിയാവിന്റെ പുത്രന്മാർ. സെബദ്യാവ്, മെശുല്ലാം, ഹിസ്കി, ഹേബർ, ഇഷ്മരായി, ഇസ്ലിയാവ്, യോബാബ് എന്നിവർ എൽപയലിന്റെ പുത്രന്മാർ. യാക്കീം, സിക്രി, സബ്ദി, എലിയേനായി, സില്ലഥായി, എലിയേൽ, അദായാവ്, ബെരായാവ്, ഷിമ്രാത്ത് എന്നിവർ ഷിമിയുടെ പുത്രന്മാർ. Ishpan, Eber, Eliel, Abdon, Zichri, Hanan, ഹനന്യാവ്, ഏലാം, അഥോഥ്യാവ്, ഇഫ്ദേയ, പെനൂവേൽ എന്നിവർ ശാശക്കിന്റെ പുത്രന്മാർ. ശംശരായി, ശെഹര്യാവ്, അഥല്യാവ്, യാരശ്യാവ്, എലിയാവ്, സിക്രി എന്നിവർ യെരോഹാമിന്റെ പുത്രന്മാർ. ഇവർ തങ്ങളുടെ തലമുറകളിൽ പിതൃഭവനങ്ങൾക്ക് തലവന്മാരും പ്രധാനികളുമായിരുന്നു. അവർ യെരൂശലേമിൽ പാർത്തിരുന്നു. ഗിബെയോനിൽ ഗിബെയോന്റെ പിതാവായ യെയീയേലും അവന്റെ ഭാര്യയ്ക്ക് മയഹ എന്ന് പേർ. അവന്റെ ആദ്യജാതൻ Abdon, Zur, Kish, Baal, Nadab, Gedor, Ahio, Zeher എന്നിവരും പാർത്തു.
മിക്ലോത്ത് ശിമയയെ ജനിപ്പിച്ചു. ഇവരും തങ്ങളുടെ സഹോദരന്മാരോടുകൂടെ യെരൂശലേമിൽ തങ്ങളുടെ സഹോദരന്മാർക്കെതിരെ പാർത്തു. നേർ കീശിനെ ജനിപ്പിച്ചു. കീശ് ശൗലിനെ ജനിപ്പിച്ചു. ശൗൽ യോനാഥാനെയും മൽക്കീശുവയെയും അബീനാദാബിനെയും എശ്ബാലിനെയും ജനിപ്പിച്ചു. യോനാഥാന്റെ മകൻ മെരീബാൽ. മെരീബാൽ മീഖയെ ജനിപ്പിച്ചു. മീഖായുടെ പുത്രന്മാർ പീഥോൻ, മേലക്, തരേയ, ആഹാസ്. ആഹാസ് യഹോവദ്ദയെ ജനിപ്പിച്ചു. യഹോവദ്ദ അലേമെത്ത്, അസ്മാവെത്ത്, സിമ്രി എന്നിവരെ ജനിപ്പിച്ചു. സിമ്രി മോസയെ ജനിപ്പിച്ചു. മോസ ബിനയയെ ജനിപ്പിച്ചു. അവന്റെ മകൻ രാഫ, അവന്റെ മകൻ എലാസ, അവന്റെ മകൻ ആസേൽ. ആസേലിന് 6 പുത്രന്മാർ ഉണ്ടായിരുന്നു. അവരുടെ പേരുകളാവിത്: അസ്രിക്കാം, ബൊഹ്റൂം, ഇഷ്മായേൽ, ശെര്യാവ്, ഓബദ്യാവ്, ഹാനാൻ. ഇവർ എല്ലാവരും ആസേലിന്റെ പുത്രന്മാർ. അവന്റെ സഹോദരനായ ഏശക്കിന്റെ പുത്രന്മാർ അവന്റെ ആദ്യജാതൻ ഊലാം, രണ്ടാമൻ യെവൂശ്, മൂന്നാമൻ എലീഫേലത്ത്. ഊലാമിന്റെ പുത്രന്മാർ പരാക്രമശാലികളും വില്ലാളികളുമായിരുന്നു. അവർക്ക് അനേകം പുത്രന്മാരും പൗത്രന്മാരും ഉണ്ടായിരുന്നു. അവരുടെ സംഖ്യ 150. ഇവർ എല്ലാവരും ബെന്യാമീന്യ സന്തതികൾ.